അമേരിക്കയിൽ അടുത്തയാഴ്ചയോടെ മഞ്ഞുവീഴ്ച അതിശക്തമാകുമെന്ന് കാലാവസ്ഥാ നിരീക്ഷകരുടെ മുന്നറിയിപ്പ്. പോളാർ വെർട്ടെക്സ് എന്ന ധ്രുവച്ചുഴലി പ്രതിഭാസം രൂക്ഷമാകുമെന്ന് സൂചനയുണ്ട്. ഇതേ തുടർന്ന് അമേരിക്കയുടെ കിഴക്കൻ സംസ്ഥാനങ്ങളിൽ മഞ്ഞുവീഴ്ച തീവ്രമാകും. തുടർന്ന് തെക്കൻ മേഖലയിലേക്ക് ചുഴലി നീങ്ങും. ഭൂമിയുടെ ധ്രുവങ്ങളിൽ ഉണ്ടാകുന്ന പ്രതിഭാസമാണ് ധ്രുവച്ചുഴലി. കാലാവസ്ഥാ മാറ്റത്തിന്റെ ഭാഗമായി ആർട്ടിക്, അന്റാർട്ടിക് ധ്രുവങ്ങളിലെ വായു ശക്തിപ്പെടും. ഇതാണ് ധ്രുവച്ചുഴലി. വേനൽക്കാലങ്ങളിൽ ഇവിടത്തെ വായുവിന് ശക്തി കുറവായിരിക്കും. ശൈത്യകാലത്ത് ഇത് ശക്തി പ്രാപിക്കുന്നതോടെ ഇവിടത്തെ മഞ്ഞ് ഉരുകിപ്പോകാത്ത തണുത്ത കാലാവസ്ഥ സൃഷ്ടിക്കും. എതിർ ഘടികാര ദിശയിലാണ് ആർട്ടിക് പ്രദേശത്ത് ധ്രുവച്ചുഴലി ഉണ്ടാവുക. നിലവിൽ കനത്ത മഞ്ഞുവീഴ്ചയും ശൈത്യവുമാണ് അമേരിക്കയിൽ അനുഭവപ്പെടുന്നത്. അടുത്ത ആഴ്ചയോടെ കിഴക്കൻ സംസ്ഥാനങ്ങളിൽ മഞ്ഞുവീഴ്ചയും തണുപ്പും തീവ്രമാകും. പിന്നീട് തെക്കൻ മേഖലയിലേക്ക് ചുഴലി നീങ്ങും. തണുപ്പ് കനക്കുന്ന പശ്ചാത്തലത്തിൽ ആളുകൾക്ക് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.